നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബിഹാറിൽ ആർ ജെ ഡിക്ക് ആർ ജെ ഡി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച് പാർട്ടി മുതിർന്ന നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവ്. തന്റെ പേരിൽ എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് ചെയ്യണമെന്നും തേജസ്വി ജനങ്ങളോട് ആവശ്യപ്പെട്ടു. രാഹുൽ വോട്ടർ അധികാർ യാത്ര നടത്തിയതിന് പിന്നാലെയാണ് ഇന്ത്യ സഖ്യം അടിച്ചു പിരിയുന്നത്.
തേജസ്വി ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലും മത്സരിക്കും. അത് ബോച്ചനാവട്ടെ മുസാപൂർ ആവട്ടെ തേജസ്വി പോരാടും. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്റെ പേരിൽ നിങ്ങൾ വോട്ട് ചെയ്യണമെന്നായിരുന്നു. ഇതായിരുന്നു റാലിയിൽ ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന്റെ പ്രതികരണം. പ്രവർത്തകരെ ഉത്തേജിപ്പിക്കുക എന്നതിനപ്പുറം മറ്റൊരു കാര്യം കൂടി മനസ്സിൽ സൂക്ഷിച്ചായിരുന്നു തേജസ്വിയുടെ പ്രഖ്യാപനം. ഭൂരിപക്ഷം സീറ്റുകളിലും ആർ ജെ ഡി ഒറ്റയ്ക്ക് മത്സരിക്കും എന്നതായിരുന്നു സന്ദേശം. ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളായ കോൺഗ്രസും വികാസ് ഇൻസാഫ് പാർട്ടിയും ഇടത് കക്ഷികളും കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ചോദിക്കാനിരിക്കെയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് തേജസ്വി യാദവിന്റെ പ്രതികരണം. കൂടുതൽ സീറ്റുകൾ ചോദിക്കേണ്ടെന്ന സന്ദേശം ഘടകകക്ഷികൾക്ക് നൽകുന്നതിനു വേണ്ടിയാണ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന തേജസ്വിയുടെ പ്രഖ്യാപനം. ഇത് കോൺഗ്രസിനെയും ഇടത് പാർട്ടികളെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കും. കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളെക്കാൾ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാനാണ് ആർ ജെ ഡി ലക്ഷ്യമിടുന്നത്. അതേസമയം കഴിഞ്ഞ തവണ മത്സരിച്ച അത്രയും സീറ്റുകൾ തന്നെ ആവശ്യപ്പെടാനാണ് കോൺഗ്രസ് നീക്കം. വോട്ട് ചോരി യാത്രയിലൂടെ സംസ്ഥാനത്ത് കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാക്കാനായി എന്ന് ധരിപ്പിക്കാൻ രാഹുൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റുകളിൽ മത്സരിച്ച് പന്ത്രണ്ട് സീറ്റുകളിൽ വിജയിച്ച C P I M L ഇത്തവണ ഇരുപത്തഞ്ച് സീറ്റുകൾ ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ്. ഇതിനിടയിലാണ് ബീഹാറിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന ആർ ജെ ഡിയുടെയും തേജസ്വിന്റെയും പ്രതികരണങ്ങൾ. ജനം, ഡൽഹി.